10 ഗോൾഡ് കോയിൻ വിജയികളെ ചെയർപേഴ്സൺ സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, കൗൺസിലർ, പിന്നെ നമ്മുടെ കമ്പനി BMമാരെല്ലാവരും ഓരോരുത്തരെടുത്ത് 10 എണ്ണം അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ആവും. ഓക്കെ മാഡം, സ്റ്റാർട്ട് ചെയ്യും. ആദ്യ ഗോൾഡ് കോയിൻ വിജയി റോഷിത്, കണ്ണൂർ താവക്കര ഷോറൂമിൽ നിന്നാണ്. ഈ പ്രാവശ്യം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഷോറൂമിൽ നിന്നാണ്.
കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ ആരംഭിച്ച് ജൂലൈയോടുകൂടി ആരംഭിച്ചൊരു സ്കീമാണ് ഗോൾഡ് ഗാല ഓഫർ. ഈ ഓഫറിലൂടെ നമ്മൾ കസ്റ്റമേഴ്സിന് നൽകുന്നത് 1 കിലോ ഗോൾഡ് 125 പവൻ വീതം, അല്ല 1 പവൻ വീതം 125 പേർക്ക് ഞങ്ങൾ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ നൽകുന്നു. അതിനോടൊപ്പം തന്നെ 5 മാരുതി ഇഗ്നിസ് കാറുകളും ഞങ്ങൾ സമ്മാനമായി നൽകുന്നു. കൂടാതെ ഗുരുവായൂരിലൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഈ ഗോൾഡ് ഗാല ഓഫർ ഞങ്ങൾക്ക് വലിയൊരു വിജയമായിരുന്നു. ഞങ്ങളുടെ ടേൺ ഓവറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും അധികം ടേൺ ഓവർ ചെയ്തൊരു വർഷമാണ്. 1000 കോടിയുടെ ടേൺ ഓവറിൽ ഞങ്ങൾ ഓൾറെഡി അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അതിൽ ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കളോട് ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു. ഇനിയും വർഷങ്ങളിൽ ഞങ്ങൾ പുതിയ ഷോറൂമുകൾ വരികയാണ്. ഇനി 10 ഷോറൂം കൂടിയും ഈ വർഷമായിട്ട് വരുന്നുണ്ട്. 2024-ഓടുകൂടി 10 ഷോറൂമുകൾ ഞങ്ങൾ തുറക്കുന്നു. അടുത്ത ഈ മാസം തന്നെ ഞങ്ങൾ ഏറ്റുമാനൂർ ഞങ്ങളുടെ പുതിയ ഷോറൂം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം gopu nandilath G Mart ഞങ്ങളുടെ ഉപഭോക്താക്കൾ നൽകുന്ന സഹകരണവും പ്രോത്സാഹനവുമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ ഈ വിജയം തന്നെ.